ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കുക്കിംഗ് ഗ്യാസ് ലാഭിക്കാനുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ സ്റ്റൗവിൽ ബർണർ ക്ലിയർ ആണോന്നോ നോക്കണം. അത് മാസത്തിൽ ഒരു തവണയെങ്കിലും എടുത്ത് കഴുകുക. പിന്നെ നമ്മുടെ ഫ്ലെയിം കത്തുന്നത് ബ്ലൂ കളറിലാണോ എന്ന് ശ്രദ്ധിക്കണം. എൻ്റെ ഗ്യാസ് സ്റ്റൗവിൽ 3 രീതിയിലാണ് ഫ്ലെയിം കത്തുന്നത്. ഈ ഒരു സ്റ്റൗവിലാണ് കൂടുതലായിട്ട് ഫ്ലെയിം ഉണ്ടാവുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ചോറ് വയ്ക്കുന്ന കലമാണ്. വെള്ളം ചൂടായി അരി ഇട്ടിട്ടുണ്ട്. തിളച്ച് വന്നിട്ടില്ല, തിള വരുന്നതേയുള്ളൂ. കണ്ടോ, അരി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കാം. ഈ വെള്ളം കുളിക്കാനോ അല്ലെങ്കിൽ തിളപ്പിച്ച് കുടിക്കാനോ ഉപയോഗിക്കാം. ഇനി ഈ പാത്രം ഒരു തട്ടുകൊണ്ട് മൂടി വയ്ക്കാം. അരി തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കണം. അപ്പോൾ വെള്ളം തിളച്ച് പുറത്ത് പോകുകയുമില്ല, അടുപ്പും വൃത്തികേടാകില്ല. ചോറാവുന്നതിനോടൊപ്പം വെള്ളവും ചൂടായി കിട്ടും. ആ ചൂടായ വെള്ളം ഒരു 5 മിനിറ്റ് സ്റ്റൗവിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ തിളച്ച് കിട്ടും. കണ്ടോ, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. അതിനുശേഷം ഞാനൊരു തട്ട് കൊണ്ട് വെള്ളം മൂടി വെക്കുന്നുണ്ട്. കണ്ടോ, ഇനി ഈ തട്ടിന് മുകളിലായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് എന്താണോ വെക്കേണ്ടത്, അതായത് ചായയാണെങ്കിൽ ചായക്കുള്ള വെള്ളം, അതുപോലെ പാലാണോ ചൂടാക്കുന്നതെങ്കിൽ പാല് ചൂടാക്കാം. എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ വെച്ച് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ ചായക്കുള്ള വെള്ളമാണ് വെക്കുന്നത്. ഇതുപോലെ അടച്ച് വെച്ച് ചൂടാക്കിയെടുക്കാം. കണ്ടോ, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചായപ്പൊടി ഇട്ട് തിളപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ കട്ടൻ ചായയാണ് വെക്കുന്നത്. നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ടവലിൻ്റെ മേലെ ഇതുപോലെ ആ വെള്ളമൊക്കെ പോകുന്ന രീതിയിൽ ഒന്ന് തുടച്ചു കൊടുക്കുക. എന്നിട്ട് സ്റ്റവിൽ വെച്ച് ചായ വെക്കുക. ഞാൻ അതിന് ശേഷം ഇൻഡാലിയത്തിൻ്റെ ദോശക്കല്ലാണ് എനിക്കുള്ളത്. ആ ദോശക്കല്ലും കൂടി ഇതുപോലെ വെച്ച് കൊടുക്കും. കണ്ടോ, അപ്പോൾ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ദോശക്കല്ല് നന്നായിട്ട് ചൂടായി കിട്ടും. ഇങ്ങനെയും ഗ്യാസ് ലാഭിക്കാം. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഇതുപോലെ ചെറിയ പാത്രമാണ് സ്റ്റൗവിൽ വെക്കുന്നതെങ്കിൽ കണ്ടോ, ഇതുപോലെ ഫുൾ ഫ്ലെയിമിൽ വെക്കും. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഒരുപാട് പോവും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഗ്യാസ് ലാഭിക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഗ്യാസ് ലാഭിക്കാൻ പറ്റും. ഏത് പാത്രമാണോ വെക്കുന്നത് ആ പാത്രത്തിനനുസരിച്ചിട്ട് ഫ്ലെയിം വെക്കുക കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഇതുപോലെ ദോശമാവ് ഇഡ്ഡലിമാവെല്ലാം നമ്മൾ ഫ്രിഡ്ജിലായിരിക്കും സൂക്ഷിക്കുക. ഉണ്ടാക്കുന്നതിന് 2 മണിക്കൂർ മുമ്പായിട്ട് തന്നെ പുറത്തെടുത്ത് വെക്കുക. അങ്ങനെയും നമുക്ക് ഗ്യാസ് ലാഭിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗ്യാസ് ലാഭിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് കിട്ടുക കേട്ടോ. Thank.